എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 42-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഭിയാ തദാ കിഞ്ചിദജാനതാമിദം കുമാരഗാണാമതിദുർഘടം വച ഭവത്പ്രഭാവാ വിദുരൈരിതീരിതം മനാഗിവാശങ്ക്യത ദൃഷ്ടപൂതനൈഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭിയ എന്നാൽ ഭയന്നിട്ട്, തഥാ അപ്പോൾ, കിഞ്ചിത് അജാനതാം ഒന്നുമറിയാത്തതായ, കുമാരഗാണാം ഈ കുട്ടികൾ, അതിദുർഘടം വച ഈ പറഞ്ഞത് വിഡ്ഢിത്തമാണെന്ന്, ഭവത് പ്രഭാവാത് വിദുരൈ ഈരിതം അങ്ങയുടെ പ്രഭാവത്തെക്കുറിച്ച് അറിയാത്തവർ പറഞ്ഞു, മനാക് ഇവ ആശങ്ക്യത ഇക്കാര്യത്തിൽ കുറച്ചു സംശയം അല്ലെങ്കിൽ ആശങ്ക തോന്നി. എന്തിൽ? ദൃഷ്ടപൂതനൈ ദുഷ്ടയായ പൂതനയെ നിഗ്രഹിക്കുന്നത് കണ്ടവർക്ക്. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ കുട്ടികൾ ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്ന് പറഞ്ഞില്ലേ? ശരിക്കും പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന പഴഞ്ചൊല്ല്. കുട്ടികൾ എന്താണോ കണ്ടത് അതതുപോലെ പറയും. പക്ഷേ യോഗ്യരെന്ന് അഭിമാനിക്കുന്നവർ അത് സാധാരണ വകവയ്ക്കാറില്ല. അത് കുട്ടികൾ പറയുന്നതല്ലേ എന്ന് കരുതി തള്ളിക്കളയും. ഈ ഒരു തത്വം ഇവിടെ ഭംഗിയായി പറയാണ് ഭട്ടേരിപ്പാട്. ഇനി ഈ ശ്ലോകത്തിലെ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭീതി മൂലം അല്പവും ബോധമില്ലാതിരുന്നതിനാലാണ് ഈ കുട്ടികൾ ഇത്തരം വിഡ്ഢിത്തം പറയുന്നത് എന്ന് അങ്ങയുടെ പ്രഭാവമെന്തെന്നറിയാത്ത ചിലർ പറഞ്ഞു. എങ്കിലും പൂതനാ നിഗ്രഹം നേരിട്ടു കണ്ടവർക്ക് ഇക്കാര്യത്തിൽ കുറച്ചു സംശയം തോന്നി. ഹരേ കൃഷ്ണ.